കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. വഴുതക്കാട് ആരംഭിച്ച ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ നിർവഹിച്ചു.
തിരുവനന്തപുരം വഴുതക്കാട് മീഡിയ പ്ലസിന് സമീപമാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പുതിയ ജില്ലാ കമ്മിറ്റി ഓഫീസ്.
വർഷങ്ങൾ നീണ്ട ഒരാഗ്രഹത്തിന്റെ പരിസമാപ്തിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ തികച്ചും സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നമ്മൾക്കൊരു ഓഫീസിന്റെ അനിവാര്യത വളരെ കാലമായി ബോധ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് നേതൃത്വം കൊടുത്ത തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി, പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കന്മാർ, ഇവിടെ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.
കാലങ്ങളായുള്ള ആഗ്രഹ സാഫല്യമാണ് ജില്ലയിൽ സിഒഎക്കൊരു ഓഫീസെന്ന് COA ഭാരവാഹികൾ പറഞ്ഞു. COA Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് കമാലുദ്ദീൻ എ അധ്യക്ഷനായ ചടങ്ങിൽ COA Thiruvananthapuram ജില്ലാ സെക്രട്ടറി ജയകുമാർ ടി സ്വാഗതം ആശംസിച്ചു.
നിരവധി വർഷങ്ങളുടെ ആഗ്രഹത്തിന്റെയും പ്രവർത്തനത്തിന്റെയും ഒക്കെ ഫലമായിട്ടാണ് ഇതര ജില്ലകളെ പോലെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് ഇത്തരത്തിലൊരു ആസ്ഥാന മന്ദിരം യാഥാർത്ഥ്യമാക്കുവാൻ സാധിച്ചത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘടനയുടെ എല്ലാ നേതാക്കന്മാരെയും ഓപ്പറേറ്റർമാരെയും സുഹൃത്തുക്കളെയും ആത്മാർത്ഥമായി സംഘടനയുടെ ജില്ലാ സെക്രട്ടറി എന്നുള്ള രീതിയിൽ അഭിനന്ദിക്കുകയാണ്. കേരളം നമ്പർ 1 എന്ന് പറയുന്നത് പോലെ തന്നെ Kerala വിഷനും നമ്പർ 1 ആണ്. സാധാരണക്കാർക്ക് പ്രാപ്യമായ രീതിയിൽ ഇന്റർനെറ്റ് സർവീസ് നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള നവകേരള 199 എന്ന പ്ലാനിന്റെ ഒരു വിതരണ ഉദ്ഘാടനം, ജില്ലാതല വിതരണ ഉദ്ഘാടനം നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംഘടനയുടെ സഹകരണ സംഘമായ സിഡ്കോ ആവിഷ്കരിക്കുന്ന വിവിധ വായ്പാ പദ്ധതികളുടെ വിതരണ ഉദ്ഘാടനവും ഇന്നിവിടെ നടത്തുകയുണ്ടായി.
മുൻ ഡെപ്യൂട്ടി മേയറും നിലവിൽ നഗരസഭാ കൌൺസിലറുമായ രാഖി രവികുമാർ Kerala വിഷൻ നവകേരള പ്ലാനിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. KCCL MD PP Suresh Kumar SIDCO splicing machine വായ്പാ വിതരണം നടത്തി. സിഡ്കോ സോളാർ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം COA സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് നിർവഹിച്ചു. COA സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ, COA സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജ്യോതികുമാർ VS, COA സംസ്ഥാന executive KB Bijukumar, media plus MD Saleem Hussain, SIDCO secretary Padmakumar, COA Thiruvananthapuram ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഫറുള്ള, COA Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സന്തോഷ് VA, Harikumar NR, Sajith Raj, Deepuraj തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. COA സംസ്ഥാന കമ്മിറ്റി അംഗവും COA Thiruvananthapuram ജില്ലാ ട്രഷററുമായ സുധീഷ് ബൽരാജ് ചടങ്ങിൽ കൃതജ്ഞത അറിയിച്ചു. Kerala vision news, Thiruvananthapuram.